നിങ്ങളിലേക്ക് വരുമ്പോ സുബാനയ്ക്ക് ഇപ്പോ 6 വർഷമായിട്ട് റിലേഷൻ ആണെന്ന് പറയും,
ആ 3.
ആറല്ല 3.
സോറി 3 വർഷമായിട്ട് റിലേഷൻ ആണെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോ 3 വർഷം റിലേഷൻ ഫ്രണ്ട്സിനൊക്കെ അറിയാവുന്നതായിരിക്കാം, വീഡിയോസ്. ഇപ്പോ അമ്പാടിയുടെ ഫേസ് ഭയങ്കര ഫെമിലിയർ ആയിരിക്കും ആ സമയത്തും.
എല്ലാവർക്കും അറിയായിരുന്നു. ആ
അപ്പൊ ഫ്രണ്ട്സ് ഒക്കെ എന്താ പറയുന്നത് നിങ്ങൾ റിലേഷൻ ആയി എന്ന് അറിയുമ്പോ, അല്ലെങ്കിൽ ആ സമയത്ത്
എന്താ പറയാ,
ഷോപ്പിലൊക്കെ നടക്കുന്നതൊക്കെ പറഞ്ഞോട്.
ഷോപ്പിലാ.
ആ കടയിൽ ഇങ്ങനെ
ആ ഞാനേ ഒരു കടയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവനെ അങ്ങോട്ട് വിളിക്കും, ഒന്ന് വന്ന് കാണാനെന്ന് പറഞ്ഞിട്ട്, എനിക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാനായിട്ട്.
കാണാൻ? ആ
അപ്പൊ എല്ലാരും കൂടെ ഇല്ല എന്താ പറയുന്ന ശർക്കരക്കകത്ത് ഈ ചോദ്യങ്ങളൊക്കെ കൂടും. എവിടെ പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ കറങ്ങാൻ പോകാനൊന്നും പറ്റത്തില്ലായിരുന്നു കേട്ടാ, ബസ്സിലൊന്നും പോകാൻ പറ്റത്തില്ല.
ഫാൻസ് ഫാൻസ്
കാരണം ഇവനുമായിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ആരും അറിയാതെ പോകാനാ നോക്കുന്ന, ഇവനെ കൊണ്ടുപോയാൽ എല്ലാരും അറിയും.
എല്ലാരും അറിയും.
ബസ്സില് എന്ത് പറഞ്ഞ എനിക്ക് തിരിച്ചു കൊടുക്കണോ? എന്ത് പറഞ്ഞ?
സാറിന് ഡൂക്ക് വേണമായിരുന്നു, ഡൂക്ക് വേണമായിരുന്നു.
ഏ അത് ബസ് ഞാൻ കൂടുതലും ബസ്സിലൊക്കെ പോവാനാ നോക്കുന്നത്.
എനിക്ക് ബസ്സിൽ പോയാൽ എനിക്ക് സീനാവും. കാരണം ഇവനെ കൊണ്ട് എവിടെയും പോകാൻ പറ്റത്തില്ല. ഞാൻ എപ്പോഴും പറയും, നീ ഒരു ഹെൽമെറ്റ് വെച്ചോണ്ട് എൻ്റെ കൂടെ വന്നാൽ മതിയെന്ന്.
ബസ്സിലൊക്കെ ഞാൻ ആരും കാണാതെ ബാക്കി വന്നിരിക്കും. അപ്പോഴത്തേനും കൊച്ചു പയ്യന്മാരല്ലേ സ്കൂളിലാണ് പഠിക്കുന്ന,
എന്നാലും പോകും.
ആ
മറ്റേ ചേട്ടൻ മറ്റേ ചേട്ടൻ, അപ്പോഴത്തേനും എല്ലാരും കൂടെ ഇങ്ങനെ അങ്ങ് കൂടും. അപ്പൊ
പിന്നെ ഞാൻ തലയെ തുണിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും.
ഇവളെന്റെ അടുത്തിരിക്കായിരിക്കും. അപ്പോഴത്തേനും ഇവളിങ്ങനെ കൈ വെക്കും, അയ്യോ ഭഗവാനെ ആരെങ്കിലും.
ഓ വന്നു പോയല്ലോ.
പിന്നെ ഇത് കറങ്ങി തിരിഞ്ഞ് കുറച്ചാൾ കഴിയുമ്പോ എൻ്റെ വീട്ടിലറിയും.
വീട്ടിൽ അങ്ങനെ എപ്പോഴെങ്കിലും പിടിച്ചിട്ടുണ്ടോ റിലേഷൻ നടന്ന സമയത്ത്?
ആ വീട്ടില് ഡയറക്റ്റ് ആയിട്ടൊന്നും ചോദിച്ചിട്ടില്ല, ഇൻഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കുത്തുമായിരുന്നു. അപ്പൊ ആ ചെറുതായിട്ടൊക്കെ അറിയായിരുന്നു.
അപ്പൊ വീട്ടുകാർക്ക് മുമ്പേ അറിയായിരുന്നു
റിലേഷനാന്നറിയത്തില്ല, ജസ്റ്റ് കമ്പനി ഉണ്ട്.
പക്ഷെ ഇവനുമായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു, ഇങ്ങനൊരു റിലേഷൻ ഉണ്ടെന്ന് അറിയാം, അറിയത്തില്ല.
ആരാണെന്നൊന്നും അറിയില്ലായിരുന്നു.
അത് ലാസ്റ്റ് ആയപ്പോഴാ അറിഞ്ഞ. അത് നമ്മളൊരു ഫ്രണ്ട് പാരമണിഞ്ഞതാ,
കൂട്ടുകാരി ഇതണക്ക് ഇവളെ കൂട്ടുകാരി തന്നെ ഉമ്മാടോടെ വർക്ക് ചെയ്യുന്നത്.
ആരോ
അപ്പൊ പുള്ളിക്കാരി എന്ന് ഞാൻ ഇട്ട സ്റ്റോറി വാലന്റൈൻസ് ഡേക്ക് ഒരു സ്റ്റോറി ഇട്ടായിരുന്നു ഇവളുടെ എൻ്റെ ഇട്ട് പോയതാ.
ആഗ്രഹം കൊണ്ടങ്ങ് ഇട്ടു പോയതാ.
അപ്പൊ ഇവളാണ് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു സുബു ഇടണ്ട, എൻ്റെ സ്റ്റോറി ദിവസം നല്ല ഉണ്ട് സീനാവെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിനും ഇവള് പറഞ്ഞു കുഴപ്പമില്ല ഇട് ഇട് ഇട്. ഞാൻ പറഞ്ഞു വേണ്ട സീനാവും. അപ്പോഴത്തേന് ഞാൻ സ്റ്റോറി ഇട്ട്
എല്ലാരും ഇടുന്ന കാണുമ്പോ നമുക്കൊരു ഇത് വരത്തില്ലേ,
ആ ഞാൻ പറഞ്ഞു ഇന്ന് വേണ്ട, അവൻ മാറ്റി വെച്ചിട്ട് പിന്നെ എപ്പോഴെങ്കിലും നല്ലൊരു ഫോട്ടോ എടുത്തിടാന്ന്.
വരും വരും.
ഇയാള് വെച്ച് ഇയാള് ഇട് ഇട്. ഞാൻ പറഞ്ഞു ഇട്ടിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും ഇവളുടെ ഉമ്മയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഇവളുടെ കൂട്ടുകാരി
വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തങ്ങ് ഇട്ട്,
ആ
ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തു. ഉമ്മ
എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് അങ്ങ് പറഞ്ഞു കൊടുത്തു.
എൻ്റെ വീട്ടിലെ കാര്യവും പിന്നെ വീട്ടിലെ സിറ്റുവേഷനും കാര്യങ്ങളും എല്ലാം അങ്ങ് പറഞ്ഞു കൊടുത്ത്. ഇവള് ഈ കൊച്ച് പറഞ്ഞു കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവാ. പക്ഷെ ഞങ്ങളെ വീട്ടിൽ അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല,
ഞങ്ങളെ ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളൊന്നും ഈ കൊച്ചിനെ അറിയത്തില്ല. എന്നാലും കയ്യിൽ നിന്നൊക്കെ ഇട്ട് പറയൂ, പെൺപിള്ളാരല്ലേ.
പറഞ്ഞു കൊടുത്ത്
വിശ്വസിക്കാൻ പറ്റില്ല.
പറഞ്ഞു കൊടുത്ത്.
അല്ല എല്ലാരും അല്ല, ചിലര്, ഏതാനും ചിലര്.
അതെ, ഏതാനും ചിലർ.
ആ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. എല്ലാരും ഒരുപോലെ അല്ലല്ലോ.
അമ്മ പറ്റാ ഞങ്ങൾ വിചാരിച്ച് കൂടെ നിൽക്കുന്നവരല്ലാതെ വേറെ ആരെങ്കിലും
പക്ഷെ കൂടെ നിൽക്കുന്ന ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്.
ആ പുറത്തുനിന്ന് ഞങ്ങള് പിന്നെ സ്റ്റോറി ആരൊക്കെ കണ്ട് എല്ലായിരുന്നു തപ്പി
ആയിരിക്കും.
നോക്കി.
കഷ്ടപ്പെട്ട്.
അപ്പൊ ഉമ്മ ഒന്നും പറഞ്ഞില്ലേ വഴക്കോ അങ്ങനെയൊന്നും?
കാരണം എനിക്കൊരു പ്രപ്പോസൽ വന്ന് നിപ്പുണ്ട്. കാരണം വീട്ടിൽ സീൻ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വലുതായിട്ടൊന്നും ചോദിച്ചില്ല. ഞാൻ അവരെന്നെ എല്ലാം അങ്ങ് സെറ്റ് ചെയ്ത് ഉറപ്പിച്ച്.
ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ആ സമയത്ത് വീട്ടില് അവർക്ക് നാണക്കേട് ഉണ്ടാവും അങ്ങനെയൊന്നും ചിന്തിച്ച അങ്ങനെയൊന്നുമില്ല?
അതൊക്കെ നല്ലപോലെ ചിന്തിച്ച്. എങ്കിലും നമ്മളെ ലൈഫല്ലേ, ഇഷ്ടപ്പെടാത്ത ഒരാളോടെ പോകുന്നതിൽ നല്ലത്.
നോക്കേണ്ടത്.
ഇത്ര നാൾ എനിക്ക് ഇവനെ അറിയാം, അവൻ എന്നെ അറിയാം, നല്ലപോലെ അറിയാം.
സത്യം.
അപ്പൊ പിന്നെ അങ്ങനെ പോകുന്നതല്ലേ നല്ലത്.
ആ ട്രസ്റ്റ് എപ്പോഴും നോക്കണം കേട്ടോ.
അതെപ്പോഴും ഉണ്ട്. കാരണം എന്നെ വിശ്വസിച്ച് വന്ന ഒരു പെണ്ണാ. അപ്പൊ അവളെ ഒരിക്കലും വിഷമിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ നമ്മളെ ഭാഗത്തുനിന്ന് ഒരിതും വരുത്തരുത്.
അതെ, ഉറപ്പായിട്ടും.
അത് എപ്പോഴും ഉണ്ട്. വീട്ടിലും അച്ഛനും അമ്മയും എല്ലാവരും ഇവളെ അങ്ങനെ നോക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് രണ്ടാമ്പിള്ളേരാ, ഞാനും എൻ്റെ ചേട്ടനും. അപ്പൊ അമ്മയ്ക്ക് പെൺമക്കളെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടവാ.
കാരണം വെച്ചാൽ നല്ല രീതിയിൽ ഒരുങ്ങി നടക്കുന്നതും അല്ല. ഇവളും കൂടെ വന്നപ്പോഴത്തേനും അമ്മയ്ക്ക് ഭയങ്കര കംഫർട്ടബിളായി.
ആ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.